യുഎസ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിസ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒരു പ്രധാന രേഖ നിർബന്ധമായും കയ്യിൽ കരുതണം. DS-160 ഫോമാണ് ആ രേഖ. ഇതിലെ ബാർകോഡ് AA എന്ന അക്ഷരത്തിൽ തുടങ്ങണം. കൂടാതെ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ കൊടുത്ത ബാർകോഡും ഇതനുസരിച്ചുള്ളതായിരിക്കണം. US citizenship and immigration സർവീസിൻ്റെ പുതിയ നിയമമാണിത്. എന്താണ് ഈ DS-160 form? ഇതൊരു ഓൺലൈൻ അപേക്ഷയാണ്. B1 അല്ലെങ്കിൽ B2, F1, H1B, J1 തുടങ്ങിയ വിസകൾക്ക് ഈ ഫോം നിർബന്ധമാണ്. വിസ ഇൻ്റർവ്യൂവിന് മുമ്പ് ഇത് ഓൺലൈനിൽ സമർപ്പിക്കണം. ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകർക്കും ഇത് ബാധകമാണ്. Tourist visa, student visa, work visa, exchange visa എന്നിങ്ങനെ എല്ലാത്തരം വിസകൾക്കും ഇത് ബാധകമാണ്. എന്താണ് ഇതിൽ വന്ന മാറ്റമെന്ന് നോക്കാം. മുൻപ് ഇന്റർവ്യൂ തീയതി എടുത്ത ശേഷം DS-160 ഫോമിൽ മാറ്റങ്ങൾ വരുത്താമായിരുന്നു. എന്നാൽ ഇനി അത് സാധ്യമല്ല. DS-160 form പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഇന്റർവ്യൂ തീയതി എടുക്കാൻ കഴിയൂ. ഫോമിലെ ബാർകോഡ് വിസ അപ്പോയിൻമെൻറ്റ് സിസ്റ്റത്തിൽ നൽകുന്ന ബാർകോഡുമായി ഒത്തുപോകണം. അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് അനുവദിക്കില്ല. വീണ്ടും തീയതി എടുക്കേണ്ടി വരും. ഇത് യാത്ര വൈകാൻ കാരണമാകും. ഇന്ത്യൻ അപേക്ഷകർക്കും ഇത് ബാധകമാണ്. US state department ഇതുവരെ ഔദ്യോഗികമായി ഈ വിവരം പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ പല രാജ്യങ്ങളിലെ എംബസികളും കോൺസുലേറ്റുകളും ഇത് നടപ്പാക്കി തുടങ്ങി. എന്തുകൊണ്ട് ഇതിത്ര പ്രധാനമാകുന്നു എന്ന് നോക്കാം. നിങ്ങളുടെ DS-160 barcode appointment വിവരങ്ങളുമായി ചേരുന്നില്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകാൻ കഴിയില്ല. നിങ്ങൾ വീണ്ടും തീയതി എടുക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ ജോലിയിൽ പ്രവേശിക്കുന്നത് വൈകിപ്പിക്കും. യൂണിവേഴ്സിറ്റിയിലെ അവസാന തീയതികൾ നഷ്ടപ്പെടുത്തും. കുടുംബവുമായുള്ള ഒത്തുചേരലുകൾക്ക് തടസ്സമുണ്ടാകും. ഇന്ത്യയിലെ US എംബസികളിൽ ഇത് കർശനമായി നടപ്പാക്കുന്നുണ്ട്. അപേക്ഷകർ ഇനി എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഇന്റർവ്യൂ ദിവസം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അപേക്ഷകർ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. DS-160 form കൃത്യമായി പൂരിപ്പിക്കുക. അപ്പോയിൻമെന്റ് എടുക്കുമ്പോൾ നൽകുന്ന ബാർകോഡ് DS-160 ഫോമിലെ ബാർകോഡുമായി ഒത്തുനോക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉടൻ തന്നെ തിരുത്തുക. എല്ലാ രേഖകളും കൃത്യമായി കയ്യിൽ കരുതുക. ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്താൽ വിസ ഇന്റർവ്യൂ എളുപ്പമാക്കാൻ സാധിക്കും. അതേസമയം വിസ ഇല്ലാതെ America യിൽ പോകാൻ ഒരു വഴിയുണ്ട്. അതിനെ വിസ വേവർ പ്രോഗ്രാം എന്നാണ് വിളിക്കുക. ചില രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇതുവഴി വിസയില്ലാതെ America യിൽ പോകാൻ സാധിക്കും. എന്താണ് ഈ വിസ വേവർ പ്രോഗ്രാം എന്ന് നോക്കാം. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പാണ് വിസ വേവർ പ്രോഗ്രാം നടത്തുന്നത്. ചില രാജ്യങ്ങളിലെ ആളുകൾക്ക് ടൂറിസം, ബിസിനസ് ആവശ്യങ്ങൾക്കായി 90 ദിവസം വരെ വിസയില്ലാതെ America യിൽ പോകാൻ സാധിക്കും. ഇതിന് പകരമായി ഈ രാജ്യങ്ങളും അമേരിക്കൻ പൗരന്മാരെ വിസയില്ലാതെ അവരുടെ രാജ്യത്തേക്ക് വരാൻ അനുവദിക്കണം. ഇന്ത്യക്കാർക്ക് 90 ദിവസം വിസയില്ലാതെ America യിലേക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇന്ത്യയെ ഇതുവരെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ America യിൽ പോകാൻ കഴിയില്ല. ഏതെല്ലാം രാജ്യക്കാർക്കാണ് ഈ സൗകര്യം ലഭിക്കുന്നതെന്ന് നോക്കാം. United Kingdom, Andorra, Australia, Austria, Belgium, Brunei, Chile, Croatia, Check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Israel, Ireland, Italy, Japan, Latvia, Liechtenstein, Lithuania, Luxembourg, Malta, Monaco, Netherland, New Zealand, Norway, Poland, Portugal, Qatar, Republic of Korea, Romania, San Marino, Singapore, Slovakia, Slovenia, Spain, Sweden, Switzerland, Thailand എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഈ സൗകര്യമുണ്ട്. യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഇലക്ട്രോണിക് സിസ്റ്റം ഫോർ ട്രാവൽ ഓതറൈസേഷനിൽ അപേക്ഷിച്ച് അനുമതി നേടണം. ടൂറിസം, ബിസിനസ് ആവശ്യങ്ങൾക്കായി മാത്രമേ ഈ സൗകര്യം ഉപയോഗിക്കാൻ കഴിയൂ. VWPയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ കഴിയൂ.